ഇനി നമുക്കൊരു നാലഞ്ച് മാക്സി കൂടെ പിന്നെ ഒരു ചുരിദാറും കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിന് കിട്ടിയിട്ടുള്ള തുണികൾ ഏകദേശം തയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്, ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഒന്നാം പാൽ നമ്മൾ മീനൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ആ ഒരു പാകത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്ച്ചു വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്, അത് നാളെ കൊടുക്കണം. Hi dears, welcome back our new video. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ സ്റ്റിച്ചിങ്ങും പിന്നെ കുറച്ച് കുക്കിങ്ങും ഒക്കെ ഉള്ള കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് ഓണത്തിന് തയ്ക്കാൻ കിട്ടിയ തുണികളൊക്കെ ഏകദേശം അങ്ങനെ തയ്ച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊരു നാലഞ്ച് മാക്സി കൂടെ പിന്നെ ഒരു ചുരിദാറും കൂടെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിന് കിട്ടിയിട്ടുള്ള തുണികൾ ഏകദേശം തയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്കും ലച്ചുവിനൊക്കെ ഉള്ള ഡ്രസ്സുകൾ ഇതുവരെ തയ്ച്ചിട്ടില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമുക്ക് പുറത്തുനിന്ന് കിട്ടിയ വർക്ക് നമ്മൾ ആദ്യം അങ്ങ് ചെയ്ത് തീർക്കല്ലേ ചെയ്യുക. എന്നിട്ടാണല്ലോ നമ്മുടെ സ്വന്തം വർക്ക് ലാസ്റ്റൊക്കെയാണ് ചെയ്യുക. ചിലപ്പോൾ ഓണത്തിൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ടാവും ചെയ്യുന്നുണ്ടാവുക. ഞാൻ പിന്നെ ഇത്തവണ അധികം ഡ്രസ്സുകളൊന്നും ഞാൻ അങ്ങനെ തയ്ക്കാൻ വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലച്ചുവിനുള്ളൊരു പട്ടുപാവാട, എനിക്കൊരു ചുരിദാർ, ഇത്ര മാത്രം. പിന്നെ ഒരു നൈറ്റി ഷേപ്പ് ചെയ്യാനുണ്ട്, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ലച്ചുവിന് എക്സാം ഇതൊക്കെ ആയ കാരണം തന്നെ രാത്രി തയ്ക്കാറില്ല, കാരണം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് രാത്രി തയ്ക്കാറില്ല, പകൽ മാത്രമാണ് തയ്ക്കാറ്. അപ്പോൾ തയ്ക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇപ്പോൾ കഞ്ഞിയാണ് പതിവ്. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിക്ക് ഇതാ ഞാൻ അരിയൊക്കെ വെച്ചു. പിന്നെ അപ്പോഴത്തേക്കും മീൻ കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ വൈകിട്ടാണ് മീൻ കൊണ്ടുവരാറ്. വൈകിട്ട് മീൻ കൊണ്ടുവന്നിട്ട് ഞാനതങ്ങോട്ട് ക്ലിയർ ചെയ്ത് വെക്കും. പിന്നെ അതെടുത്തിട്ട് രാവിലെ നമുക്ക് കറി വെക്കാമല്ലോ, കറിയോ മീൻ വറുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത് അയിലയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയില ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഒരു ദിവസമൊക്കെ തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് അലർജി വരുന്നുണ്ട്, അയില കഴിക്കുമ്പോൾ അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെ അതും കൂടെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ട് കറി വെക്കാനുള്ളത് മാറ്റി വയ്ക്കാം, വറുക്കാനുള്ളത് മസാല പുരട്ടിയിട്ട് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ട് മീനെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതെൻ്റെ ഒരു കൂട്ടുകാരി നീതുവാണ് എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണിത് വറുത്ത് നോക്കുമ്പോൾ. അപ്പോൾ അവൾ എന്നോട് ഒരിക്കലും പറഞ്ഞു ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അതുപോലെ ചെയ്ത് നോക്കി, സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തും പരീക്ഷിച്ച് വിജയിച്ച ഓരോ കാര്യങ്ങൾ മാത്രം കേട്ടോ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ എന്തായാലും ഇത് കിടു ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക് കൂടെ. അങ്ങനെ ഇത് മീനൊക്കെ നന്നാക്കി കഴുകിയെടുത്തു. കുറച്ച് മീൻ ഞാൻ മാറ്റി വെച്ചു കേട്ടോ, കറി വെക്കാനായിട്ട് മാറ്റി വെച്ചു. കുറച്ച് ഞാൻ മസാല പുരട്ടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 2-3 എണ്ണം ഇപ്പോൾ വറുത്തെടുക്കും, ബാക്കി നാളെയാണ് വറുക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്നുള്ള ആ ഒരു റെസിപ്പി ഞാൻ പറഞ്ഞുതരാവേ.
നമ്മൾ വരഞ്ഞെടുത്ത മീനത് ഒന്നുകൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഒന്നാം പാൽ നമ്മൾ മീനൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ആ ഒരു പാകത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതൊരുപാട് ടേസ്റ്റ് ആക്കൂട്ടോ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ഒരു കാൽഭാഗം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതിൻ്റെ നീര് കൂടെ നന്നായി അതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. ഇനി മീൻ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി മീനിലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക. മസാല തേച്ചിട്ട് അപ്പം തന്നെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മീനും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക, അതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ, എന്നിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതേ മീനിൽ മസാല ഒക്കെ തേച്ചു. മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി മസാല ഒക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറോളം നമ്മൾ മീൻ അങ്ങനെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. ഇതേ ചട്ടിയൊക്കെ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മീൻ നല്ല ടേസ്റ്റും മണവും ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങൾ വെച്ച് വറുത്തിടാം. മുഴുവനായിട്ട് വറുത്തെടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ആകെ 2-3 കഷ്ണം മാത്രമേ വറുത്തെടുക്കുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ലച്ചു ഒരു ചെറിയൊരു ഭാഗമൊക്കെ മീനിൻ്റെ കഴിക്കുള്ളൂ. അപ്പോൾ അതേ 3 കഷ്ണം നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ മീൻ അധികം ഇങ്ങനെ മൊരിച്ചിട്ട് വറുത്തെടുക്കില്ലേ, അങ്ങനെ വറുത്തെടുക്കാറില്ല കേട്ടോ. ഇങ്ങനെ കല്ല് പോലെ അങ്ങനെ വറുത്തെടുക്കാറില്ല. ഒന്ന് അത്യാവശ്യം വേവിച്ചിട്ട് അങ്ങ് വറുത്ത് മാറ്റി വയ്ക്കുക ചെയ്യാറ്. അങ്ങനെ കല്ല് പോലെ മൊരിച്ചെടുക്കാറില്ല. ഇപ്പം നമ്മുടെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഭാഗം കൂടി അങ്ങ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻ വറുത്ത് കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ മീൻ വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇടയ്ക്കൊരു വെറൈറ്റി ആരാ ഇഷ്ടപ്പെടാത്തതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോയി ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരത്തെ തയ്ച്ചു വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അത് നാളെ കൊടുക്കണം. ഇത് കൂടെ അങ്ങ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച വർക്കെല്ലാം കഴിഞ്ഞു. എനിക്ക് വലിയൊരു സമാധാനം വർക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട്. ഇനി ഓണമൊക്കെ വരികയാണല്ലോ. നമുക്ക് തയ്ക്കൽ മാത്രമല്ല, നമുക്ക് വീട്ടിൽ പണിയുണ്ടാവും. വീടൊക്കെ ഒന്ന് ഒതുക്കുക, വൃത്തിയാക്കുക, അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി അതും കൂടെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് ഇനി അധികം ദിവസമില്ലല്ലോ. അപ്പോൾ ഇതേ നമ്മളൊരു കവറിൽ എല്ലാം ആക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ നാളെ രാവിലെ എങ്ങാനും വന്ന് മേടിച്ച് കൊണ്ടുപോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.